Hey hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ ദാ സർജറിയൊക്കെ കഴിഞ്ഞ് സിനിമയൊക്കെ എടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ദാ സെറ്റായി ലൈവൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി നമ്മൾ നേരെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോഴിതാ മക്കൾ ഇതാ അവിടെ നിൽപ്പുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ, അതായത് വലിയ ഓഡിറ്റോറിയം ആയിരുന്നു. അങ്ങനെ നേരെ ഇക്കായി ഞാനും മക്കളും കൂടി പോവുകയാണ്. അവിടെ നിന്ന് ഞാൻ ഒരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ തിയേറ്ററിലെത്തി. പിന്നെ അതിനുശേഷം ഫിലിം കണ്ടു. ജെ എസ് കെ എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ ഫിലിമായിരുന്നു. പിന്നെ അതിനുശേഷം അറിയാമല്ലോ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്നാക്സ് ഒക്കെ മേടിക്കാനാണ്. അങ്ങനെ ഷവർമയും പ്രിങ്കിൾസും അതുപോലെ തന്നെ ക്യാനാണ് പറഞ്ഞത്, പക്ഷെ ഒരു ബോട്ടിലാണ് തന്നത് പെപ്സി. പിന്നെ പോപ്കോണും കൂടി മേടിച്ചു കേട്ടോ. ആ, വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത്, മക്കൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഫിലിമൊക്കെ കണ്ടിട്ട് ഇറങ്ങി ഗൈസ്. നല്ല ഫിലിമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മോനിക്ക് കോമഡി ഫിലിമൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അവൻ ഇങ്ങനത്തെ ആ, അല്ലാണ്ടുള്ള പടങ്ങളൊന്നും ഇഷ്ടമല്ല. അങ്ങനെ അവൻ ഉറങ്ങിപ്പോയി. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.